ഈ വീഡിയോ ആരെങ്കിലും ടി വിയിൽ ഇട്ടിട്ടാണ് കാണണമെങ്കിൽ ആ ടി വിയുടെ സൗണ്ട് കുറച്ച് കമ്മിയാക്കിയേക്ക്.
ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
എന്തിനാ പറയണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. വേറൊന്നുമല്ല, ഞാനൊരാളെ റിയാക്ട് ചെയ്യാൻ പോവാണെന്ന്.
എടേ, ഇതിന്റെ ഇടയിൽ പോയിട്ട് നീ വീണ്ടും ഊക്കും വാങ്ങിക്കൂട്ടി ആ നാട്ടുകാരുമായിരിക്കുന്ന കുറച്ചുകൂടി പള്ളും കൂടി കേട്ട് ഏറി കയറി ഇതിന്റെ ഇടയിൽ കൂടി ഒന്നുകൂടി ഏറി കയറി പോകാനുള്ള വകുപ്പാണ് മല്ലു ഫാമിലി നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അണക്കെന്ത് മൈര പണി? ഏ അണക്കെന്താ പണി? അണക്ക് മറ്റോ എന്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു അത് മറ്റോ ഒരു റിംഗ് ലൈറ്റും വെച്ചിരുന്നിട്ട് നാട്ടാ നടക്കില്ല എന്റെ പണി. അല്ലാണ്ട് അണക്കെന്താ പണി അതിന്റെ മോനെ? ഇതുവരെയ്ക്കും ഞാൻ മറ്റവരെ വിറ്റിട്ടല്ല ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ എന്റെ അടുക്കള കാര്യം ഇട്ടോ എന്റെ വീടിന്റെ ഉള്ളത്തെ കാര്യം ഇട്ടോ ഒന്നും വിഷയമല്ല. ഞാൻ എന്നെ പറ്റിയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുള്ളൂ. അണക്കെന്താ പണി?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
മറ്റവന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് സംസാരിക്കലാണ് അണക്ക് പണി.
അതെന്റെ പൗരധർമ്മമാണല്ലോ.
ഈ അവിടെയും ഇവിടെ ഇരുന്നിട്ട് ഓ അത് മറ്റോ റിംഗ് ലൈറ്റും വെച്ചിരുന്നിട്ട് മറ്റോനെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ നാട്ടുകാരെ നാ- നാളെ എന്താണ് ഉണ്ടാക്കണെന്നുള്ളത് നോക്കിയിരിക്കുക, അതല്ല എന്റെ പണി. അനക്ക് വേറെ എന്താ പണി? ഏഹ് ഈ സ്വന്തമായിട്ട് എന്ത് കിണ്ടിലെ കാ- മറ്റേ കണ്ടന്റ് ഉണ്ടാക്കണത് വരെ?
സാറിനെ ഇൻസൾട്ട് ചെയ്യാൻ നമുക്ക് വളരെ വിഷമം.
ഇൻസൾട്ട് ചെയ്താ
ഞാൻ പറയുന്നത് മലയാളം, നമ്മളെ നാട്ടിലെ ആൾക്കാർ പറയുന്ന മലയാളം, ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന മലയാളം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മലയാളം. പിന്നെ നീ എന്തിനാണ് അത് റിയാക്ട് ചെയ്യണത്?
நீங்க மலையாளியா?
எங்க அப்பா வந்து பெங்காலி, அம்மா வந்து மங்கோலி, நான் வந்து மலையாளி, இவன் எர்ப்பாளி, நீங்க யாரு?
എന്റെ ഈ കഴുത്തിൽ പാട് കണ്ടോ? ഇത് ഇത് ചില മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. ഇത് പൊന്നൂസ് കടിച്ചാണ്.
അയ്യേ, പൊന്നൂസ് കടിച്ചു ആ പെണ്ണിനെ പറഞ്ഞു, എടാ നിന്നെ അവളവിടെ കടിക്കത്തു.
പിന്നെ എന്റെ തന്ത വന്നിട്ടാണ് എനിക്ക് രണ്ട് കുട്ടി ഉണ്ടാക്കി തന്നത്.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഇത് പാടാണ്, മീൻസ് ആ ചെറുപ്പത്തിലുള്ളതാണ് ഇത്. ചെറുപ്പത്തിൽ
പൊന്നൂസ് വരും മുമ്പേ ഈ പാടുണ്ട്, ചെറുപ്പത്തിലുണ്ടെന്ന്. എവിടെ നിന്നടേ?
അമ്മ തന്നാട മൈര.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി.
എന്നാ വെല്ലുവിളിക്കാ പബ്ലിക് എന്നിട്ട് നായിന്റെ മോനെ ഞാൻ ഒറ്റ തന്തയ്ക്ക്, ഈ ഒരു തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ വീഡിയോസ് ഇട്ടത്. നീ തെളിയിച്ച നീ തെളിയിച്ച നീ പറഞ്ഞ് ഞാൻ ചെയ്യും.
എന്റെ സാറേ, ഞാൻ കാല് പിടിക്കാം, അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ, പ്ലീസ്.
ഇപ്പൊ ഞാൻ എന്നെ കുറെ തെറി വിളിച്ചു. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കാണാ.
ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും.